ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് ഒരു അലർജി പ്രശ്നവും ഒന്നുമില്ലാതെ കെമിക്കലില്ലാതെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വെളുത്ത മുടി കറുപ്പിച്ചെടുക്കാം. നമ്മുടെ തുണിയിലെ ഒന്നും ആവത്തില്ല. ഇതിൻ്റെയൊക്കെ ഒരു തെളിവൊക്കെ ഞാൻ നിങ്ങളോട് പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. ഏകദേശം ഒരുപാട് പേര്, ഒരു 8-9 ലക്ഷത്തോളം പേര് കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈയും അതുപോലെ തന്നെ മുടി കറക്കാനായിട്ട് മുടിവേരുകളെ തന്നെ കറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ഓയിലുമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ലവണ്ണം തന്നെ പ്രത്യേകിച്ച് നെറ്റിയുടെ ഭാഗത്തെ മുടിയൊക്കെ നല്ല രീതിയിൽ കട്ടക്കറുപ്പാകുന്ന ഒരു അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരു ഹെയർ ഡൈ ഓയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കല്ലേ. ഞാൻ നിങ്ങൾക്ക് നാച്ചുറൽ ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും ഹെയർ ഡൈ ഓയിലുകളും ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഇതുകൊണ്ട് നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നില്ല. നമ്മുടെ മുടി നാച്ചുറലായിട്ട് തന്നെ കറുത്ത് വരും. മുടി വേരുകളെ തന്നെ കറുപ്പിക്കുമെന്ന് മാത്രമല്ല, നരമുടി കുറഞ്ഞു വരികയും മുടി വളർച്ചയ്ക്കും എല്ലാം സഹായിക്കുന്ന ഹെയർ ഡൈകളൊക്കെയാണ് ചെയ്യുന്നത്. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല. നമുക്ക് മാറി മാറി ഓരോന്നും യൂസ് ചെയ്ത് പോകാം. കെമിക്കൽ ഡൈ മൂലം വിഷമിക്കുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന ഹെയർ ഡൈകളാണ് ഇതൊക്കെ. അപ്പം നമുക്ക് ആദ്യം ഒരു കട്ടിയുള്ള ചീനച്ചട്ടി എടുത്തിലേക്ക് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ കരിഞ്ജീരകം നമ്മൾ ചൂടാക്കി വരുമ്പോഴത്തേനും ഈ കരിഞ്ജീരകത്തിൽ നിന്നും ചെറുതായിട്ടൊരു ഓയിൽ പ്രൊഡക്ഷൻ, ചെറുതായിട്ടൊരു ഓയിലായിട്ട് വരും. അതായത് നല്ലവണ്ണം കരിഞ്ജീരകമെല്ലാം നല്ലപോലെ പൊട്ടിച്ചെടുക്കണം. ചില ആൾക്കാർ വിചാരിക്കും കരിഞ്ജീരകം ഒന്ന് നന്നായിട്ട് ചൂടാക്കി കരിച്ചെടുത്താൽ മതിയാകുമെന്ന്. അങ്ങനെയല്ല, ഒരു മീഡിയം ആദ്യമേ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇടുക. എന്നിട്ട് ചൂടാക്കി ചൂടാക്കി എടുക്കുക. കുറച്ചൊരു പകുതി ചൂടായി വരുമ്പോഴത്തേനും നമുക്കതിലേക്കൊരു 4ഓ 3ഓ ബദാം ഇട്ട് കൊടുക്കാം. മൂന്നാണെങ്കിലും നാലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ബദാമിൻ്റെ ഓയിലൊക്കെ നമ്മുടെ തലമുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതും ഇങ്ങനെ ചൂടായി വരുമ്പോൾ തന്നെ ഇതിൽ നിന്നും ഒരു ചെറിയൊരു ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പോൾ അടിപൊളി ഒരു റിസൾട്ടാണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഹെയറിൽ വെളുത്ത മുടിയിൽ പിടിച്ചിരിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ആദ്യം കാണിക്കുന്നത്. സെക്കൻഡ് ഒരു ഹെയർ ഡൈ ഓയിലൂടെ ഉണ്ട്, അതുകൂടെ നിങ്ങൾ കാണണം, മറക്കല്ലേ. നിങ്ങളുടെ മുടികളെ വേരുകളെ തന്നെ കറുപ്പിക്കും. കൊച്ചു മക്കൾക്ക് വരെ തേച്ച് കൊടുക്കാൻ പറ്റുന്ന ഹെയർ ഡൈ ഓയിലാണ് കേട്ടോ. യാതൊരു കെമിക്കലുമില്ല, സൈഡ് എഫക്റ്റുമില്ല, അലർജിയുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമ്മളൊന്ന് കറുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു നമ്മുടെ കരിഞ്ജീരകം ചൂടായി വരുമ്പോഴത്തേനും നല്ലവണ്ണം ഒരു നല്ലൊരു തിളക്കമുള്ള ഒരു എന്താ പറയുക, നല്ലൊരു മിനുമിനാന്ന് നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം ഇരിക്കും. അപ്പം നമ്മുടെ കരിഞ്ജീരകമൊക്കെ ഒന്ന് നമുക്ക് നല്ലതായിട്ട് കൈകൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ച് നോക്കുമ്പം മനസ്സിലാകും അതിൻ്റെ ഒരു ആ ഒരു ഓയിൽ ചെറുതായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരും. എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമ്മുടെ അതിൽ കയ്യിലേക്ക് ഒരു ഓയിൽ പോലെ വരും. ആ ഒരു രീതിയിൽ ആ ഒരു ടൈമിലാണ് നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബദാമും നല്ലവണ്ണം തന്നെ തീ കൂട്ടി വെച്ച് കറുപ്പിച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്.
ചെറുതായിട്ട് ചെറുതായിട്ട് ചൂടാക്കി ചൂടാക്കി മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കി ചൂടാക്കി നമ്മൾ എടുക്കുക. ഇതിന് നിങ്ങൾ പറയത്തക്ക ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇത് പൊടിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കാവുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഒക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കേണ്ട സമയത്ത് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചൊരു കുപ്പിയിൽ സൂക്ഷിക്കുകയാണല്ലോ കുറേ ദിവസങ്ങൾ കേടുകൂടാതിരിക്കും. കാരണം ഇതെല്ലാം നമ്മൾ വറുത്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഉണ്ടാക്കുന്ന ഓയിലാണേലും അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ഈ ഒരു ഹെയർ ഡൈ ആണേലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പിടിച്ചിരിക്കും. ഒരു യാതൊരു കുഴപ്പവും നമുക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു കരിഞ്ജീരകവും ആ ഒരു എന്താ പറയുക ബദാമും ഒക്കെ നന്നായിട്ട് കറുത്ത് കറുത്ത് വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നല്ല കരി പോലെ കറുത്ത് കഴിയുമ്പം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു പരുവം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളും ഈ ഒരു പരുവത്തിൽ തന്നെ ആയിരിക്കണം ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മുടെ ആ ഒരു കരിഞ്ജീരകമൊക്കെ നല്ലതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് പിടിക്കുമ്പോൾ ആ കരിഞ്ജീരകം എടുത്തിട്ട് ശ്രദ്ധിച്ചെടുക്കുക, കൈയൊന്നും പൊള്ളരുത് കേട്ടോ. അപ്പം ചെറുതായിട്ട് എടുത്ത് പിടിക്കുമ്പോഴത്തേനും ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചു കഴിയുമ്പം നല്ല രീതിയിൽ തന്നെ കരിഞ്ജീരകം പൊടിഞ്ഞ് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു വരും. നമ്മൾ ആ ഒരു ശരിയായില്ലെങ്കിൽ ഒരിക്കലും കരിഞ്ജീരകം പൊടിയത്തില്ല. പിന്നെ അതൊരു നാച്ചുറലായിട്ടുള്ള ഓയിൽ അതിൽ നിന്നും ഉണ്ടാകും. അതാണ് നമുക്ക് കറക്റ്റ് ഒരു പരുവമെന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കാൻ മറക്കല്ലേ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സിയിൽ ഉണങ്ങിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഫൈൻ പൗഡറായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഏത് ഓയിലും യൂസ് ചെയ്യാം. ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ എന്നാ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഏതെങ്കിലും ഓയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഗ്ലിസറിൻ യൂസ് ചെയ്യാം. അങ്ങനെ പല പല സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം. പക്ഷേ എണ്ണകൾ യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നമ്മുടെ മുടിയിൽ കുറച്ച് നേരം ഇത് പിടിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ആ വെളുത്ത മുടിയിലോട്ട് നന്നായിട്ട് പിടിച്ചിരിക്കാനായിട്ട് കുറച്ച് എണ്ണയാണ് ഏറ്റവും നല്ലത്. ഏതെണ്ണയും നമുക്ക് യൂസ് ചെയ്യാം. സ്മെല്ലുള്ള എണ്ണ, റോസ്മേരി ഓയിൽ, അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഹെയർ ഓയിൽ, വെളിച്ചെണ്ണ ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെയുള്ള ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊരു കുപ്പിയിൽ സൂക്ഷിച്ച് കുറച്ച് ദിവസം വെച്ചിട്ട് ഉപയോഗിക്കണം, കുറച്ചും കൂടി എഫക്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നെറ്റിയുടെ ഭാഗത്ത്, മിക്കവാറും ആൾക്കാർക്ക് നെറ്റിയുടെ ഭാഗത്തൊക്കെയാണല്ലോ നരച്ച മുടികൾ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് കഴിയുമ്പം തന്നെ നമുക്ക് നല്ലതായിട്ട് ഇത് ഉണങ്ങിക്കിട്ടും. ഉണങ്ങിക്കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ കോമ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് നല്ല കരിക്കട്ട കറുപ്പ് നമുക്ക് കിട്ടും. നെറ്റിയുടെ ഭാഗത്ത് ഇതുപോലുള്ള വെളുത്ത മുടിയിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരുപാട് പേർക്ക് റിസൾട്ട് ഇപ്പോഴും ഒരുപാട് പേര് ഇതുപോലെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഈ ഓൺലൈനിൽ നിന്നൊക്കെ ചില പൗഡറുകളൊക്കെ വാങ്ങിച്ച് ഇതുപോലെ ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകത്തില്ലേ, അതിലുമൊക്കെ എത്രയോ നല്ലതാണ് ഇത് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വെളുത്ത മുടിയിലെല്ലാം ഇത് പിടിക്കും. ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ, എണ്ണമയമില്ലാത്ത ഹെയറിലായിരിക്കണം ഇത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് എണ്ണമയം ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ എണ്ണ പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും നമ്മുടെ മുടി കയ്യിലും തുണിയിലും ഒന്നും ആകത്തില്ല. അരമണിക്കൂർ കഴിഞ്ഞ് അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിഞ്ഞ് ഇത് ഉണങ്ങി പെട്ടെന്ന് ഉണങ്ങും. നല്ലപോലെ കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ബാക്കി ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു കറുപ്പൊക്കെ പറ്റിയിട്ട് തൂത്ത് കളഞ്ഞിട്ട് നമുക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാം. നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ വാഷ് ചെയ്തോളൂ, കുഴപ്പമില്ല. കാരണം ഇതൊരു ടെമ്പററി ഡൈ ആണ്. ഇത് നമുക്ക് ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാം. നമ്മളിപ്പം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈകളൊക്കെ ആണെങ്കിലും നാച്ചുറലായിട്ടുള്ള ആ ടെമ്പററി ഡൈ ഒക്കെ നമ്മൾ ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോയിട്ട് വന്നു കഴിയുമ്പം കഴുകിക്കളയല്ലേ. പക്ഷേ അത് കെമിക്കലാണ്, ഇത് നാച്ചുറലാണ്. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മുടി വളർച്ചയ്ക്ക് എല്ലാം സഹായിക്കുന്ന കരിഞ്ജീരകവും ബദാമും ഒക്കെ തന്നെയാണ് നമ്മളിതിനകത്ത് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ ഇതുപോലെ എല്ലാ വെളുത്ത മുടികളും നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ കോമ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം. ഇല്ലെങ്കിൽ വെറുതെ പ്ലെയിൻ വാഷ് ചെയ്തിട്ട് പോയാലും പെട്ടെന്നൊന്നും മുടിയിൽ നിന്ന് പോകത്തില്ല. നമ്മൾ എപ്പോഴാണ് ഷാമ്പു വാഷൊക്കെ ചെയ്ത് സോപ്പിട്ട് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകുമ്പോഴേ അത് പോകത്തുള്ളൂ. കാരണം നമുക്ക് അത്രയും നേരം മതിയല്ലോ. എന്തായാലും നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് പോകാനായിട്ട് കെമിക്കലില്ലാതെ തേച്ചുകൊണ്ട് പുറത്തോട്ട് പോകാൻ പറ്റുന്നതല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞിരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുമ്പം നമ്മുടെ മുടിക്കോ അല്ലെങ്കിൽ അലർജി പ്രശ്നമോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാവുന്നില്ല. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് പോകാം. ബാക്കിയുള്ള മുടികളൊന്നും നരയ്ക്കാതെ ഇരിക്കുകയും ചെയ്യും അല്ലേ? അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്, ഏറ്റവും ഉപകാരപ്രദം അതല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഡൈകൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടും നമുക്ക് ചെയ്യാം. പല പല കാര്യങ്ങൾ കൊണ്ടും നമ്മൾ ഇതുപോലുള്ള ടെമ്പററി നാച്ചുറൽ ഹെയർ ഡൈകൾ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്ത് നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ഓയിൽ പ്രിപ്പയർ ചെയ്യാം. ഇതെല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അതായത് മുടിനര കുറഞ്ഞു വരും, നമ്മുടെ നരമുടിയെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഓയിലാണ്. നല്ല രീതിയിൽ നമ്മുടെ ബാക്കിയുള്ള മുടികളെ നല്ല കട്ടക്കറുപ്പാകുകയും ചെയ്യും ഓയിൽ തേക്കുമ്പോൾ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കരിഞ്ജീരകം, ഒരു 2 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകം കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാനായിട്ട്. അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു കൈപിടിയോളം മുരിങ്ങയിലയാണ് വേണ്ടത്. മുരിങ്ങയില ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലത്. ഞാൻ എൻ്റെ ഓയിലിനകത്ത് എല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം ചേർക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിക്കുന്നത്. എൻ്റെ ഓയിൽ മേടിച്ച് തേക്കുന്നവർക്കൊക്കെ അറിയാം. അപ്പം ഇനി നമുക്ക് ഒരു 5 ചെമ്പരത്തിപ്പൂ എടുക്കാം. പിന്നെ ഒറ്റ ചെത്തിപ്പൂവ്, ചുമന്ന ചെത്തിട്ടൊരു ചെത്തിപ്പൂവും എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നാച്ചുറൽ ഹെയർ ഡൈ ഓയിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. ഇത് മുടി വേരുകളെ തന്നെ കറുപ്പിക്കും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇന്ന് തേച്ചിട്ട് നാളെ കറുക്കുമോ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ മുടി നരമുടി കുറഞ്ഞു വരും. ഏത് പ്രായക്കാർക്കും തേക്കാം. ഇപ്പം താടിയിലാണോ മുടിയിലാണോ ഒക്കെ തേക്കാം, ആണുങ്ങൾക്കൊക്കെ തേക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ തേക്കുമ്പം പ്രാർത്ഥനയോടുകൂടി നമുക്ക് റിസൾട്ട് കിട്ടണേന്ന് വെച്ച് തേക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നെഗറ്റീവ് ചിന്തകളോടെ നമ്മൾ എന്ത് ചെയ്താലും നമുക്കതിന് നെഗറ്റീവ് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ കുറച്ച് ശകലം വെള്ളം ഒഴിച്ച്, അത് നനയാനും മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് നരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഈ ചെത്തിപ്പൂവൊക്കെ നമ്മുടെ മുടിയെ കറപ്പിക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ്.
വളരെ എഫക്റ്റീവാണ് ഈ ഒരു ഓയിൽ. അപ്പം നിങ്ങൾ ഇത് കറക്റ്റ് പരുവത്തിൽ തന്നെ കാച്ചിയെടുക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിനായിട്ടൊരു കാരണമെന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റ് രീതിയിൽ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനത് ഒന്ന് അരച്ചോട്ട് വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്നൊരു ശകലം വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് അരച്ചോണ്ട്, കാരണം നന്നായിട്ടൊന്ന് അരയണമല്ലോ, പേസ്റ്റ് പോലൊന്നും അരയേണ്ട ആവശ്യമില്ല. എന്നാലും ഒരുവിധം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു കൂട്ട് ആണ് ആവശ്യം എണ്ണ കാച്ചാനായിട്ട്. ഒരു ബൗളിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു 200 മില്ലി എണ്ണയ്ക്കകത്താണ് നമ്മളിത് കാച്ചുന്നത്, ഇത്രയും സാധനങ്ങൾ. അപ്പോൾ ഓരോ കൈപിടി വീതമാണ് ഞാൻ 5 ചെമ്പരത്തിപ്പൂവ്, ഒരു കൈപിടി മുരിങ്ങയില, ഒരു ചെത്തിപ്പൂവ്, 2 ടേബിൾ സ്പൂണോളം നമ്മുടെ എന്താ പറയുക കരിഞ്ചീരകം. ഈ ഒരു അളവാണ് 200 മില്ലി എണ്ണയ്ക്കുള്ള അളവ്, പ്രത്യേകം പറഞ്ഞു തരുവാണ്. അപ്പോൾ ഇനി നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആണ് ആവശ്യം, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ഒരു കടായി. നല്ല കുറച്ച് കൂടുതലായിട്ട് കാച്ചി വെക്കണം എന്നുള്ള കുറച്ച് കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കുക. അപ്പം ഞാൻ 200 മില്ലിയാണ് കാച്ചുന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കുഴപ്പമില്ല, ഇതിനകത്ത് കാച്ചിയാൽ മതി. ഇത് ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 200 മില്ലി വെളിച്ചെണ്ണ, നല്ല നാടൻ നമ്മുടെ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞില്ല, മില്ലിലാട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിക്കും. ഞങ്ങളതാണ് ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. വാങ്ങിക്കാൻ കിട്ടുന്നവരത് വാങ്ങിച്ച് ഉപയോഗിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കേരയുടെ നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നില്ല അല്ലെ, നിങ്ങൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ എണ്ണ ആട്ടി ഉണ്ടാക്കാം. എണ്ണ അതല്ല നമ്മുടെ എണ്ണ, സോറി എണ്ണയല്ല, തേങ്ങ, നമ്മുടെ വെർജിൻ കോക്കനട്ട് പോലും ഉണ്ടാക്കിയിട്ട് അതാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ 200 മില്ലി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി ഒന്നും വരണ്ട, ആദ്യമേ എണ്ണ ഒഴിക്കുക, അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യമേ ഒന്ന് ചെറുതായിട്ടൊന്ന് തീ കൂട്ടി വെക്കണം. ഇത് തിളച്ച് തുടങ്ങുമ്പോഴത്തേനും നമ്മൾ തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കാച്ചിയെടുക്കാൻ. ഒരുപാട് തീ കൂട്ടി വെച്ച് കാച്ചി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പം നമുക്ക് ഗുണത്തേക്കാളേറെ നമുക്ക് ദോഷമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ മുടി ധാരാളമായിട്ടങ്ങ് പൊഴിയും. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാച്ചിയെടുക്കുക. നമുക്ക് ഒരാളുടെ നിന്ന് എണ്ണയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരുപാട് പൈസയൊക്കെ ആവത്തില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് 200 മില്ലി 100 മില്ലിയൊക്കെ കാച്ചി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് നേരം നമ്മളുടെ 5 മിനിറ്റോളം നമ്മൾ അടുത്ത് തന്നെ ഒന്ന് മാറാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ കൈവിട്ട് കൈവിട്ട് ഇളക്കിയാൽ മതി. അപ്പം ഞാൻ എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന ഒരാളായതുകൊണ്ടാണ് നിങ്ങളോട് ഇത്ര കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. എനിക്ക് വേണമെങ്കിൽ ഇത്രയൊന്നും കാണിക്കാതെ എനിക്ക് വേണമെങ്കിൽ എണ്ണ കാച്ചി ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങളിങ്ങനത്തുള്ള എണ്ണകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മുടിയൊക്കെ നല്ല രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് എന്നോട് വാട്സപ്പ് മെസ്സേജുകളും കോളുകളും വിളിക്കുന്നവർക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയാണ് അവരോട് പെരുമാറുന്നതെന്നും അവർക്ക് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കുന്നതും നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എല്ലാവർക്കും വളരെ വിശദമായിട്ട് തന്നെ എത്ര സമയമില്ലെങ്കിലും ഞാൻ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ നമ്മൾ കാച്ചി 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 എടുത്ത് ആ ഒരു ഇതെല്ലാം ഒന്ന് ഒരു മണൽ പരുവമാകുന്നിടം വരെ, ഒരു പരുവരാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതുവരെ ഒന്ന് കാച്ചിയെടുക്കുക. എന്നിട്ടൊന്ന് തണുക്കാൻ വെക്കുക. തണുക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ഇത് കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂളാണ്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അങ്ങാടിക്കടകളിലൊക്കെ പലചരക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കർപ്പൂരം അറിയാമല്ലോ. ഇത് വലിയ ക്യാപ്സൂളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി നമുക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ഒരെണ്ണം മാക്സിമം ഒരെണ്ണം വരെ ചേർക്കാം. ചെറിയ ക്യാപ്സൂളാണെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ ചേർക്കാം കേട്ടോ, ഒരുപാട് കൂടിപ്പോരുത്. അപ്പം ഈ ഒരു പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തിൻ്റെ ക്യാപ്സൂള് നമ്മുടെ മുടിയിലെ ചൊറിച്ചിൽ, താരന്, അലർജി പ്രശ്നമൊക്കെ മാറാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇത് കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു പോകും. അപ്പം നമുക്ക് 200 മില്ലി എണ്ണയ്ക്ക് വറ്റിക്കഴിയുമ്പോൾ ഏകദേശം ഒരു 100 അടുത്തൊരു കിട്ടത്തുള്ളൂ, നമുക്ക് ഇത്രയേ കിട്ടത്തുള്ളൂ. എണ്ണ കുറച്ച് കുടിക്കും. അപ്പം ഇത് നമുക്കൊരു ഏകദേശം ഒരു 100 മില്ലി മിച്ചമുണ്ട് ഈ എണ്ണ. 200 മില്ലി കാച്ചിയെടുക്കുമ്പോൾ 100 മില്ലി മിച്ചം നമുക്ക് കിട്ടും. ബാക്കി എണ്ണ നമുക്ക് കുടിക്കും. അങ്ങനെയാണ് എണ്ണ കാച്ചുമ്പോൾ എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കാച്ചിയെടുത്തിട്ട് ഇനി നമ്മൾ ഇതൊന്ന് അടച്ചങ്ങ് വെക്കുക കേട്ടോ. 2 ദിവസം അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം മാത്രമേ ഈ എണ്ണ ഉപയോഗിക്കാവുള്ളൂ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഉണങ്ങിയൊരു കുപ്പിയിൽ സൂക്ഷിക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിൽ നന്നായിട്ട് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 5 5 അല്ലെങ്കിൽ 4 മിനിറ്റൊക്കെ നല്ല രീതിയിൽ മസാജ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ലൈറ്റായിട്ടൊന്ന് ഷാമ്പു വാഷ് ചെയ്യുക. ഷാമ്പു ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും 2 ദിവസം കൂടുമ്പോഴും ഷാമ്പു ചെയ്യണം. ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടി നര തീർച്ചയായിട്ടും 100% തന്നെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് കൊച്ചു മക്കൾക്കും ചെയ്തു പോകാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം എന്താണ്, നമുക്ക് എത്ര പ്രായമായാലും നമ്മുടെ മുടിനര കുറഞ്ഞു വരും. ഒരുപാട് മുടിനരയിലേക്ക് നമ്മൾ പോകാതെയാകും അല്ലേ. നമുക്ക് ഒരുപാട് കെമിക്കൽ ഉപയോഗിച്ച് ചെയ്യുന്നതിലും എത്രയോ നല്ലതാണ്. നല്ല രീതിയിൽ മസാജ് കൊടുത്ത് നല്ല കറപ്പോട് കൂടി തന്നെ നമ്മുടെ മുടിയിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.